ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് രക്ഷപ്പെട്ടതായിരുന്നു ഒരു തീവ്രവാദി നേതാവ്. ലഷ്കർ ഇ തൊയ്ബയുടെ അഥവാ LET എന്ന തീവ്രവാദ സംഘടനയുടെ കമാൻഡറും നേപ്പാളിലെ ഭീകര സംഘടനയുടെ തലവനുമാണ് സെയ്ഫുള്ള ഖാലിദ്. ഞായറാഴ്ച പാകിസ്ഥാനിലെ സിന്ധിൽ അജ്ഞാതരായിട്ടുള്ള തോക്കുധാരികളാൽ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഇന്ത്യൻ സേന നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇസ്രായേലിലെ മൊസാദിനെയും കവച്ചു വെക്കുന്ന റോയുടെ സിസ്റ്റമാണ്. അജ്ഞാതർ പിന്നാലെ കൂടും. ഇനിയും കടലിനകത്ത് കൊട്ടാരമുണ്ടാക്കി ജീവിച്ചാലും ശരി, ഇന്ത്യയെ രക്ഷപ്പെടുത്തണമെന്നാഗ്രഹിക്കുന്ന ഇന്ത്യയുടെ ശത്രുക്കളെ തേടി പുറപ്പെട്ട തക്ഷകന്മാരാകുന്ന അജ്ഞാത സംഘം പിന്നാലെ കൂടും. അതിനിയും അമേരിക്കയിലായാലും കാനഡയിൽ ഹർദീപ് സിംഗ് നിജാറിന്റെ വേഷത്തിലായിരുന്നാലും ഇറാനിൽ ഇസ്മായിൽ ഹനിയയുടെ രൂപത്തിലായിരുന്നാലും എവിടെയായിരുന്നാലും ശരി, ഇന്ത്യയിലെ അജ്ഞാത സംഘത്തിന് ആ ടണലുകളൊന്നും വലിയ പുത്തരിയല്ല. നഗരത്തിൽ വെച്ചാണ് ഇയാൾ വെടിയേറ്റു മരിച്ചത് എന്ന് സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തുന്നു. വിനോദ് കുമാർ എന്നും അറിയപ്പെടുന്ന ഖാലിദ് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെ തീവ്രവാദികളുടെ നീക്കത്തിന് സഹായം നൽകിയിരുന്നു. ഇപ്പോഴത്തെ ട്രെൻഡ് ഈ ഭീകരന്മാരൊക്കെ മുജീബ് റഹ്മാനെ കണ്ടില്ലേ, രാഘവൻ എന്ന പേര് വെച്ചിട്ടാണ് കൊച്ചിയിലെ നാവികസേനാ കേന്ദ്രത്തിലേക്ക് വിളിച്ച് INSന്റെ ലൊക്കേഷൻ ചോദിച്ചത്. പാകിസ്ഥാനിലെ ചാരനായിരുന്നു. പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങി കേരളത്തിൽ കോഴിക്കോട് എലത്തൂര് വന്ന് സുഖസുന്ദരമായി പാകിസ്ഥാന്റെ പണക്കൊഴുപ്പിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു മുജീബ് റഹ്മാൻ. അതുപോലെ തന്നെ ഖാലിദ് വിനോദ് കുമാർ എന്ന പേര് സ്വീകരിച്ചതും ഇതേ ലക്ഷ്യത്തിനു വേണ്ടി തന്നെയാണ്. തീവ്രവാദികളെ സഹായിക്കുക, ഈ രാജ്യത്തെ തകർക്കുക. റിക്രൂട്ട്മെന്റ്, സാമ്പത്തിക സഹായം, സാമഗ്രികളുടെ കടത്ത് എന്നിവയുടെ ഉത്തരവാദിത്വം ഇയാൾക്കായിരുന്നു, ഖാലിദ് എന്ന വിനോദ് കുമാറിന്. ലഷ്കർ ഇ തൊയ്ബയുടെ നേപ്പാൾ മൊഡ്യൂളിന്റെ ചുമതലക്കാരനായിരുന്നു നിലവിൽ ഖാലിദ്. 2005-ൽ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ഏതാണ്ട് IISc ആയിരുന്നു. അവിടെ നടന്ന വെടിവെപ്പ് ആസൂത്രണം ചെയ്തത് ഇയാളാണ് എന്നാണ് ഉയർന്നു വന്ന ആരോപണം. വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2006-ൽ നാഗ്പൂരിൽ RSSന്റെ ആസ്ഥാനത്ത് നടന്ന ഭീകരാക്രമണവും 2008-ൽ ഉത്തർപ്രദേശിലെ റാംപൂരിലുള്ള സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അഥവാ CRPFന്റെ ക്യാമ്പിൽ നടന്ന ഭീകരാക്രമണവും ഖാലിദ് എന്ന വിനോദ് കുമാർ ഇന്ത്യയിലുടനീളം നടത്തിയതായി പറയപ്പെടുന്ന മറ്റ് ആക്രമണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടവയാണ്.
റാംപൂരിലെ ആക്രമണത്തിൽ 7 CRPF ഉദ്യോഗസ്ഥരും ഒരു റിക്ഷാക്കാരനും കൊല്ലപ്പെട്ടു. LETയുടെ നേപ്പാൾ മൊഡ്യൂളിനെ തുറന്നു കാട്ടുന്നതിൽ ഇന്ത്യൻ ഇന്റലിജൻസ് നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് തുടർന്ന് ഖാലിദ് പാകിസ്ഥാനിലേക്ക് മടങ്ങിയെന്നും സോഴ്സുകൾ പറയുന്നു. LETയുടെയും അതിന്റെ പ്രധാന സംഘടനയായ ജമാഅത്തുദ്ദഅവയുടെയും നിരവധി നേതാക്കൾക്കൊപ്പം പാകിസ്ഥാനിൽ പ്രവർത്തനം തുടർന്ന ഖാലിദ് ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. റാംപൂരിലെ ആക്രമണത്തിൽ 7 CRPF ഉദ്യോഗസ്ഥരും ഒരു റിക്ഷാക്കാരനുമാണ് കൊല്ലപ്പെട്ടത്. അത് ഇവന്മാര് കാരണമാണ്. ഇന്ത്യയിലുടനീളം ഭീകരാക്രമണങ്ങൾ നടത്തി ഇവരെന്താണ് നേടിയത് എന്ന് ആലോചിച്ചു നോക്കാം. ഈ ലഷ്കർ ഇ തൊയ്ബയുടെ നേപ്പാൾ മൊഡ്യൂളിനെ തുറന്നു കാട്ടുന്നതിൽ ഇന്ത്യൻ ഇന്റലിജൻസ് നടത്തുന്ന ജീവൻ മരണ പോരാട്ടങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. അതിന്റെ റിസൾട്ടാണ് ഇതൊക്കെ. ഈ ഖാലിദ് എന്ന് പറയുന്ന വിനോദ് കുമാർ പാകിസ്ഥാനിലേക്ക് മടങ്ങിക്കഴിഞ്ഞു എന്നാണ് സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ ഇന്റലിജൻസ് പറയുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെയും അതിന്റെ പ്രധാന സംഘടനയായിട്ടുള്ള ജമാഅത്തുദ്ദഅവയുടെയും നിരവധി നേതാക്കൾക്കൊപ്പം പാകിസ്ഥാനിൽ പ്രവർത്തനം തുടർന്ന ഖാലിദ് ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ ലക്ഷ്യമിട്ടിരിക്കുന്നു. വെറുതെയല്ല, കാശ്മീരികളുടെ സഹായത്തോടു കൂടി തന്നെ. പ്രാദേശിക സഹായമില്ലാതെ അയാൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ ഖാലിദിനോടൊപ്പം ലഷ്കർ ഇ തൊയ്ബയുടെ മുസമ്മിൽ ഇഖ്ബാൽ ഹാഷ്മി, മുഹമ്മദ് യൂസഫ് തൈബി എന്നിവരുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടത്രേ. ജീവൻ പണയം വെച്ച് ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ഇന്റലിജൻസ് ഒക്കെ നടത്തുന്ന അഹോരാത്ര പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ ഭീകരന്മാരെ പിടിക്കാൻ തന്നെ സാധിക്കുന്നത്. പാകിസ്ഥാനിലെ സിന്ധിലെ ബാദില്, ഹൈദരാബാദ് ജില്ലകളിലെ കേഡർമാരെ ഒക്കെ റിക്രൂട്ട് ചെയ്യുന്നതിനും സംഘടനയ്ക്കായി ഫണ്ട് ശേഖരിക്കുന്നതിനും ഖാലിദിനായിരുന്നു ചുമതല. പാകിസ്ഥാനിലെ മുരിദ്കെയിലാണ് ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനം. മെയ് 7-ാം തീയതി മുരിദ്കെയിൽ LET നിയന്ത്രിക്കുന്ന മർക്കസ് തൊയ്ബ എന്ന തീവ്രവാദ സമുച്ചയം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നു. കെട്ടിടം തകർത്തെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടു എന്നാണ് വിവരം. 2008-ലെ 26/11-ലെ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ ഇന്ത്യയിൽ ഉടനീളമുള്ള നിരവധി ആക്രമണങ്ങൾക്ക് ലഷ്കർ ഇ തൊയ്ബയാണ് നേതൃത്വം വഹിച്ചത്. ഈ ആക്രമണത്തിൽ 160 പേരുടെ ജീവനാണ് അവർ അപഹരിച്ചത്. അന്നിവൻ ചിരിച്ചുകൊണ്ടെടുത്ത ചിത്രമാണ് ഇന്ന് വൈറലായിരിക്കുന്നത്. ഇവന്റെ അവസാനത്തെ കൊലച്ചിരിയായിരുന്നു അത് എന്ന സത്യം. സാധാരണ ഭീകരന്മാരുടെ മുഖത്തൊന്നും ചിരി നമ്മൾ കാണാറില്ല. ഇവനാകട്ടെ വെളുക്ക ചിരിക്കുന്ന പ്രകൃതക്കാരനാണ്.
ഇന്ത്യയിലെ രണ്ട് വൻ ഭീകരാക്രമണങ്ങൾ നടത്തിയ പാകിസ്ഥാനിലെ കൊടും ഭീകരനായ സൈഫുല്ല ഖാലിദ് എന്ന ലഷ്കർ ഇ തൊയ്ബയുടെ തലവനെ വധിച്ചത് അജ്ഞാതനാണ്. അതെ, ഇന്ത്യയുടെ തക്ഷകൻ തന്നെ, സംശയിക്കേണ്ട. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ അജ്ഞാതരായിട്ടുള്ള തോക്കുധാരികൾ നേരെ എത്തി ഇരു ചെവി അറിയാതെ ഷൂട്ട് ചെയ്തു എന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് PTIയുടെ റിപ്പോർട്ട്. ഇതോടെ ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി നിർത്തിവെച്ച അജ്ഞാതന്റെ നീക്കങ്ങൾ പാകിസ്ഥാനോടുകൂടി വീണ്ടും സജീവമായിരിക്കുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരനായ റസുല്ല നിസാനി എന്ന അബൂ സായുള്ളയെ വധിച്ച അജ്ഞാതനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം അജ്ഞാതർ രക്ഷപ്പെടുകയായിരുന്നു. ഇതുവരെ ഏതെങ്കിലും ഒരു അജ്ഞാതനെ പിടിച്ച ചരിത്രമുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു തെളിവെങ്കിലും കിട്ടിയ ചരിത്രമുണ്ടായിട്ടുണ്ടോ? ഇന്ത്യയിൽ നടന്ന മൂന്ന് വലിയ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരനാണ് കൊല്ലപ്പെട്ട കൊടും ഭീകരൻ. പാകിസ്ഥാനിൽ സർക്കാർ നൽകുന്ന സുരക്ഷയിലായിരുന്നു നിസാനി. ഇന്നലെ ഉച്ചയ്ക്ക് സിന്ധിലെ മാറ്റിലിയിലുള്ള തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു ക്രോസിംഗിനടുത്ത് വെച്ച് അജ്ഞാതരായ അക്രമികൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു ഇയാളെ. ഇന്ത്യയിലെ കൊടും ഭീകരൻ പ്രധാനമായും മൂന്നോളം ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലാണ് പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. 2001-ൽ റാംപൂരിലെ CRPF ക്യാമ്പിന് നേരെയുള്ള ആക്രമണത്തിൽ അയാൾ വിജയിച്ചു. 2005-ൽ ബാംഗ്ലൂരിൽ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് നേരെയുള്ള ആക്രമണത്തിൽ ഇയാൾ വിജയിച്ചു. 2006-ൽ നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിന് നേരെയുള്ള ആക്രമണത്തിലും ഇയാൾ വിജയിച്ചു. ഇതിന്റെയൊക്കെ സൂത്രധാരനാണ് സൈഫുല്ല ഖാലിദ് എന്നാണ് സുരക്ഷാ ഏജൻസികളുടെ റിപ്പോർട്ട്. 5 വർഷത്തിനിടയിൽ നടത്തിയ മൂന്നാക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിനോദ് കുമാർ എന്ന പേരിൽ നേപ്പാളിൽ കഴിഞ്ഞിരുന്ന ഈ കൊടും ഭീകരൻ അവിടെ നിന്ന് നഗ്മ ബാനു എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. വ്യാജ പേരിൽ നേപ്പാളിൽ കഴിയുമ്പോഴാണ് ഇയാൾ ഇന്ത്യയിലെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. ആക്രമണങ്ങൾക്കായി ആളുകളെ റിക്രൂട്ട് ചെയ്തതും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തതും ഇയാൾ നേരിട്ട് തന്നെയാണ്. യൂസഫ് അസ്ഹർ, അബ്ദുൽ മാലിക് റൌഫ്, മുദ്ദസിർ മുഹമ്മദ് തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ലക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള 100-ഓളം തീവ്രവാദികളെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സായുധ സേന വധിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണിപ്പോൾ അജ്ഞാതനും പാകിസ്ഥാൻ ഭീകര നേതാവിനെ വധിച്ചിരിക്കുന്നത്. തീവ്രവാദികളെ ഇല്ലാതാക്കിയത് ഇന്ത്യൻ സേനയാണ്. പാകിസ്ഥാൻ സൈനിക ഭീകര ബന്ധത്തിന് വലിയ തിരിച്ചടിയായി എന്ന് സ്രോതസ്സുകൾ പറയുന്നു.
കാക്ക എവിടെ പോയി ഒളിച്ചിരുന്നാലും ശരി, കാക്കാടെ തലയെടുക്കുമെന്നത് ഇന്ത്യയുടെ ഒരു പ്രതിജ്ഞയായിരുന്നു. ഈ അജ്ഞാതന്മാർ എപ്പോഴാണ് കേരളത്തിലേക്ക് വരുന്നത് എന്ന് കേരളത്തിലെ ഓരോ രാജ്യസ്നേഹിയും കാത്തിരിക്കുകയാണ്. കാരണം പാകിസ്ഥാനേക്കാൾ, കാശ്മീരിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധർ തിങ്ങിപ്പാർക്കുന്ന, സ്വതന്ത്രമായും സ്വസ്ഥമായും അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. കേരളത്തിൽ അജ്ഞാതനെ സ്വാഗതം ചെയ്യുകയാണ് ഇപ്പോൾ കേരളത്തിലെ ഓരോ രാജ്യസ്നേഹികളും. നന്ദി.